ഗുജറാത്തിലെ അഹമ്മദാബാദിൽ 1.60 കോടി രൂപയുടെ വ്യാജ കറൻസികൾ പിടികൂടി. ഗാന്ധിജിക്ക് പകരം ബോളിവുഡ് നടൻ അനുപം ഖേറിന്റെ ചിത്രമാണ് നോട്ടിൽ അടിച്ചിരിക്കുന്നത്. റിസർവ് ബാങ്കിന് പകരം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നും എഴുതിയിരിക്കുന്നുണ്ട്. വ്യാജ നോട്ടുകളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണിപ്പോൾ. പലരും സംഭവത്തിന്റെ ഞെട്ടൽ പ്രകടിപ്പിക്കുകയും ചിലർ ഇത് തമാശയായി കാണുകയും ചെയ്തതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സംഭവത്തിൽ അജ്ഞാതർക്കെതിരെ വഞ്ചനാക്കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ടെന്ന് അഹമ്മദാബാദ് സിറ്റി പോലീസ് അറിയിച്ചു. അഹമ്മദാബാദിലെ മനേക് ചൌക്കിൽ ബുള്ളിയൻ സ്ഥാപനം നടത്തുന്ന മെഹുൽ തക്കർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. 2100 ഗ്രാം സ്വർണം വേണമെന്ന ആവശ്യവുമായി പ്രതികൾ തക്കറിനെ സമീപിച്ചിരുന്നു. സെപ്റ്റംബർ 24-ന് നവരംഗ്പൂർ ഏരിയയിലെ സിജി റോഡിലെ ഒരു കൊറിയർ സ്ഥാപനത്തിൽ സ്വർണം എത്തിക്കണമെന്ന് പ്രതികൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതുപ്രകാരം തക്കർ സ്വർണവുമായി തന്റെ രണ്ട് ജീവനക്കാരെ ഓഫീസിലേക്ക് അയച്ചു. വിലയായി 1.3 കോടിയുടെ പണമടങ്ങിയ ഒരു പ്ലാസ്റ്റിക് കവർ പ്രതികൾ ജീവനക്കാർക്ക് നൽകുകയും ചെയ്തു. നോട്ടെണ്ണൽ മെഷീനിൽ നോട്ടുകൾ എണ്ണാനും ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ ബാക്കിയുള്ള 30 ലക്ഷം രൂപ അടുത്തുള്ള കടയിൽ നിന്ന് എടുത്തു തരാമെന്ന് പറഞ്ഞ് രണ്ട് പ്രതികളും കടയിൽ നിന്ന് രക്ഷപ്പെട്ടതായി പോലീസ് പറഞ്ഞു. എന്നാൽ തക്കറിന്റെ ജീവനക്കാർ പ്ലാസ്റ്റിക് കവർ തുറന്നപ്പോൾ അതിൽ വ്യാജ നോട്ടുകളാണ് കണ്ടെത്തിയിരുന്നത്. സംഭവത്തിൽ നവരംഗ്പൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നേരത്തെ ഗുജറാത്തിലെ സൂറത്ത് നഗരത്തിലെ ഒരു ഓൺലൈൻ വസ്ത്ര സ്റ്റോറിന്റെ ഓഫീസിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യാജ കറൻസി നിർമ്മാണ യൂണിറ്റ് റെയ്ഡ് ചെയ്യുകയും നാലുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതേസമയം രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തട്ടകത്തിൽ നിന്നാണ് നോട്ടുകൾ പിടിച്ചെടുത്തത് എന്നത് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇതിനെ വലിയ ഒരു ആയുധമാക്കി എടുത്തിരിക്കുകയാണ് കോൺഗ്രസ് ഇപ്പോൾ.